സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
എറണാകുളം ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലൂടെയും നഗരസഭകളിലൂടെയുമുള്ള ഒരു ഓട്ടപ്രദക്ഷിണമായിരുന്നു കഴിഞ്ഞ കുറച്ചു നാളുകളായി ഞായറാഴ്ചകളിലും വ്യാഴാഴ്ചകളിലുമായി സമകാലികത്തിൽ. നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ, തങ്ങളുടെ ആവശ്യങ്ങൾ, അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, അവയ്ക്കുള്ള പരിഹാര നിർദ്ദേശങ്ങൾ ഇവയെല്ലാം പൊതുജനങ്ങൾ തന്നെ പങ്കുവയ്ക്കുകയായിരുന്നു ഇതിലൂടെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിമൂന്നാം തീയതി മൂവാറ്റുപുഴ താലൂക്കിലെ പാമ്പാക്കുട ബ്ലോക്കിലെ പാലക്കുഴ ഗ്രാമപഞ്ചായത്തിൽ നിന്നും ആരംഭിച്ചതാണ് ജനശബ്ദം തേടിയുള്ള യാത്ര. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച കോതമംഗലം ബ്ലോക്കിൽ ഉൾപ്പെട്ട പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ജനശബ്ദത്തോടെ ആ യാത്ര അവസാനിച്ചിരിക്കുകയാണ്. എൺപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളിലെയും പതിമൂന്ന് നഗരസഭകളിലെയും കൊച്ചിൻ കോർപ്പറേഷനിലെയും വിവിധ പ്രദേശങ്ങളിലുള്ള സാധാരണക്കാരായ പൊതുജനങ്ങൾ ഇതിൽ അഭിപ്രായം പങ്കുവച്ചിരുന്നു. ജനശബ്ദത്തെക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ കേൾക്കാം ഇന്ന് സമകാലികത്തിൽ.
kochi F M നടത്തി വന്നിരുന്ന ജനശബ്ദം എന്ന പരിപാടി ഞായറാഴ്ചകളിൽ രാവിലെ കേൾക്കുമ്പോൾ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും കോർപ്പറേഷനുകളിലെയും ആളുകളുടെ ജനശബ്ദമാണ് കേട്ടുകൊണ്ടിരുന്നത്.
ജനശബ്ദം എന്ന പരിപാടിയെക്കുറിച്ച് kochi മുനിസിപ്പൽ കോർപ്പറേഷൻ അറുപത്തിനാലാം ward Kathrikadavu councillor M G Aristotle.
ജനാധിപത്യ പ്രക്രിയയിൽ ഏറ്റവും അടിസ്ഥാനപരമായ ഒന്നാണ് ജനങ്ങളുടെ പങ്കാളിത്തവും ജനങ്ങളുടെ ചർച്ചയും. വോട്ടുകൾ രേഖപ്പെടുത്തി ജനസഭകളിലേക്ക് ജനപ്രതിനിധികളെ വിടുന്നതോടുകൂടി ആളുകളുടെ ജനാധിപത്യ പ്രക്രിയ അവസാനിക്കുന്നു എന്നാണ് കരുതുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ജനങ്ങളുടെ പങ്കാളിത്തവും ചർച്ചകളും ജനശബ്ദം പോലെയുള്ള പരിപാടികളിലൂടെ നമ്മുടെ നഗരവും പ്രദേശവും നേരിടുന്ന പ്രശ്നങ്ങളെ ഭരണകർത്താക്കളിലേക്ക് എത്തിക്കാൻ കഴിയുമ്പോൾ അതിന്റെ ഗൗരവം കണക്കിലെടുത്ത് അടിയന്തരമായി ചെയ്യേണ്ട പ്രവൃത്തികൾ ചെയ്യാൻ കഴിയുകയും അതുപോലെ തന്നെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഏറ്റവും അടിയന്തരമായി നിൽക്കുന്ന ജനങ്ങളോട് ഉള്ള ചർച്ച ഒരു ജനാധിപത്യ സംവിധാനത്തിന്റെ ഏറ്റവും മനോഹരമായ ഭാഗമാണ് ജനങ്ങളുമായി ചർച്ച ചെയ്യുക അല്ലെങ്കിൽ ജനങ്ങളെ കേൾക്കുക എന്നുള്ളത്. അത് എഫ് എം റേഡിയോയിലൂടെ ജനശബ്ദം പരിപാടിയിലൂടെ വളരെ വ്യക്തമായി വളരെ ശക്തമായും കേൾക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷകരമായ ഒന്നാണ്. കാരണം അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഭരണകർത്താക്കളുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ ഒരു ഭരണകർത്താവിന് ദീർഘവീക്ഷണത്തോടുകൂടി ആ പ്രദേശത്തെ കാര്യങ്ങൾ സംഗ്രഹിച്ച് ദീർഘവീക്ഷണത്തോടുകൂടി തന്നെ ആ പ്രദേശത്തിനാവശ്യമായ വികസന പ്രവർത്തനങ്ങളുടെ കാഴ്ചപ്പാടുകൾ ഉണ്ടാക്കാൻ കഴിയുന്നതിന് ജനശബ്ദം പരിപാടി ഏറെ പ്രയോജനപ്പെട്ടു എന്നുള്ളത് സന്തോഷം ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഒരു ജനാധിപത്യ സംവിധാനത്തിന്റെ നിലവിലുള്ള ഒരു പ്രക്രിയയാണ് പഞ്ചവത്സര പദ്ധതികളുടെ ഭാഗമായി ജനസദസ്സുകൾ സംഘടിപ്പിക്കുക എന്നുള്ളത്. അത് ഇന്ന് ഒരു നാമമാത്ര പ്രക്രിയയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ജനശബ്ദം പോലെയുള്ള പരിപാടികളിലൂടെ ദീർഘവീക്ഷണത്തോടുകൂടി ജനങ്ങൾ കാണുന്ന കാഴ്ചപ്പാടുകൾ അത് ഒരു വികസന രേഖയായി നമുക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നാൽ തീർച്ചയായും നമ്മുടെ നഗരത്തിന്, നമ്മുടെ പ്രദേശത്തിന് ആവശ്യമായ വികസന പദ്ധതികളുടെ, വികസന കാഴ്ചപ്പാടുകളുടെ ഒരു വികസന രേഖയായി ഈ ജനശബ്ദങ്ങളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയും. അത് തീർച്ചയായിട്ടും വരുന്ന തലമുറയിലെ ഭരണകർത്താക്കൾക്ക് അല്ലെങ്കിൽ തുടർ ഭരണകർത്താക്കൾക്ക് ഇത് ഏറെ ഗുണം ചെയ്യുന്ന ഒരു കാര്യക്ഷമമായ പരിപാടിയായി തീരും. ഇത്തരം പരിപാടികളാണ് വിനോദ പരിപാടികളോടൊപ്പം മാധ്യമങ്ങൾ മുന്നോട്ട് കൊണ്ടുവരേണ്ടത് കൂടി എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുന്നു.
കൊച്ചി നഗരസഭ മുൻ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും തേവര കൗൺസിലറുമായ പി ആർ റനീഷിന് ജനശബ്ദത്തെക്കുറിച്ച് പറയാനുള്ളത് ഇതാണ്.
ആകാശവാണിയുടെ ഒരു പ്രത്യേക പരിപാടി കഴിഞ്ഞ ദിവസം കേൾക്കുകയുണ്ടായി. ജനങ്ങളിൽ നിന്ന് ജനപ്രതിനിധികളായ ഞങ്ങൾക്ക് അല്ലെങ്കിൽ ഭരണകർത്താക്കൾ എന്ന നിലയ്ക്ക് ലോക്കൽ ബോഡി നയിക്കുന്നവർ എന്ന നിലയ്ക്കുള്ള പരാതികളാണ്. അതിൽ വിമർശനങ്ങളും നല്ല കാര്യങ്ങളും ചെയ്ത കാര്യങ്ങളെല്ലാം കേൾക്കുകയുണ്ടായി. സ്വാഭാവികമായും ആദ്യം തന്നെ ഇങ്ങനെ ഒരു പ്രവർത്തനം ഏറ്റെടുത്ത ആകാശവാണിയുടെ അതിന്റെ സംഘാടകർക്ക് പ്രത്യേകം അഭിനന്ദനം അർപ്പിക്കുകയാണ്. കാരണം ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾ, അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ജനപ്രതിനിധികളായാൽ ജനങ്ങളുടെ പ്രതിനിധികളാണ്. ജനങ്ങൾ അവരുടെ ദാസന്മാരായി അവരുടെ കാര്യങ്ങൾ, അവരുടെ ക്ഷേമങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ കർത്തവ്യം. പരമാവധി ആ കർത്തവ്യം നിർവഹിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഭരണാധികാരികൾ എന്ന നിലയിൽ വരുമ്പോൾ നമ്മുടെ നാടിന്റെ വികസനമാണ് എല്ലാവരും ലക്ഷ്യമിടുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ പോലും ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോ കൊച്ചി നഗരസഭ എടുത്ത് പറഞ്ഞാൽ ഒട്ടനവധി വികസന കാര്യങ്ങൾ ഒരു പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ നിന്ന് ഞങ്ങളൊരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വന്ന ആളുകളാണ്. നിങ്ങൾക്കറിയാം, ബ്രഹ്മപുരം ഉൾപ്പെടെ ഞങ്ങൾ നേരിട്ട പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് ഇന്നൊരു വലിയ പ്രോഗ്രസ് കാർഡിൽ നല്ലൊരു മാർക്കോട് കൂടി നിൽക്കുന്നുണ്ട് എന്ന് സ്വയം അല്ല, ജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു പ്രക്രിയയിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്നാൽ പൂർണ്ണമായിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതാണ് ജനങ്ങളുടെ വിമർശനങ്ങൾ ഇതേപോലുള്ള മീഡിയ വഴി കേൾക്കുന്നത്. ചില വിമർശനങ്ങൾ വളരെ പ്രധാനപ്പെട്ട വിമർശനങ്ങളാണ്. ചില വിമർശനം ഇപ്പൊ അറിയാം, നമുക്ക് പൊതുശല്യമായി കാണുന്ന പട്ടിയുടെ പ്രശ്നം. പട്ടിയുടെ പ്രശ്നങ്ങളൊക്കെ നിയമത്തിന്റേതായ ഒരു പരിമിതി ഞങ്ങൾക്കുണ്ട്. ആ നിയമത്തിന്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെതായ പ്രതിസന്ധികൾ ഞങ്ങൾ നേരിടുന്നുണ്ട്. ഈ വിഷയങ്ങളെല്ലാം ഒരു പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഒരു ഉദാഹരണം പറയാം. ഏറ്റവും വലിയ പരാതിയായിരുന്നു പട്ടിയുടെ ആക്രമണവുമായി ബന്ധപ്പെട്ടു. അതിന്റെ നടപടി എടുത്തു കഴിഞ്ഞപ്പോൾ എതിരെ കേസ് വന്ന പ്രവർത്തനങ്ങൾ വരെ ഉണ്ടായി. എന്നാൽ പോലും നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോഴും ജനങ്ങൾക്ക് പല പരാതികളുണ്ട് എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യമാണ്. ആ പരാതികൾ പരിഹരിക്കാൻ ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികളുടെ കഴിവുകൾ പരമാവധി ശ്രമിക്കാറുണ്ട്. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഊന്നൽ കൊടുക്കുന്നു എന്നുള്ളത് വളരെ അടിവരയിട്ട് പറയാം. അത് ആരോഗ്യം, പാർപ്പിടം, ഭക്ഷണം. ഇതാണ് ഒരു മനുഷ്യന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടതെന്ന കാഴ്ചപ്പാടാണ് ഞങ്ങൾക്കുള്ളത്. അപ്പൊ ഞാൻ ജനപ്രതിനിധി ആയി മത്സരിക്കുമ്പോൾ എനിക്ക് രാഷ്ട്രീയമുണ്ട്. പക്ഷെ ആ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെയാണ് ജയിച്ചു വരുന്നത്, പ്രവർത്തിക്കുന്നത്. ജയിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടെ ചെയ്യുന്നത് ഞങ്ങളുടെ പ്രവർത്തനത്തിൽ ഏതു മനുഷ്യൻ വന്ന് സഹായം അഭ്യർത്ഥിച്ചാലും അതൊരു രാഷ്ട്രീയം കണ്ടുകൊണ്ടല്ല സഹായിക്കുന്നത്. ആ അനുകമ്പയും ആ പ്രവർത്തനവും ഒരു രാഷ്ട്രീയ പ്രവർത്തന നിലക്ക്, പൊതുപ്രവർത്തനം എന്ന നിലയ്ക്ക് ഞങ്ങൾ സാധിച്ചു കൊടുക്കാറുണ്ട്. പിന്നെയും ജനാധിപത്യ വ്യവസ്ഥയിൽ എല്ലാം പൂർണ്ണമായി പരിഹരിക്കാൻ നമുക്ക് സാധിക്കാൻ കഴിയില്ല. ടൈം ബീയിങ് ആയിട്ടാണ് പല കാര്യങ്ങളും. മാറ്റങ്ങൾ വരണമെങ്കിൽ നമ്മൾ നമ്മുടേതായ കണ്ണുകൾ കൊണ്ട് നമ്മുടെ നാടുകളിൽ വന്ന വികസനം നോക്കിയാൽ തന്നെ അറിയാം. അതിപ്പോ ഞാനോ മേയറോ വിചാരിച്ചാൽ മാത്രം നടത്തുന്ന വികസന പ്രവർത്തനമല്ല, മറിച്ച് ഞങ്ങളുടെ പൂർവികരും ഞങ്ങളുടേതായ മറ്റുള്ള ആൾക്കാരും തുടങ്ങി വെച്ച പല പ്രവർത്തനങ്ങളും തുടങ്ങി വെച്ചത് ചിലത് പൂർത്തീകരിക്കാൻ സാധിച്ചു. കഴിഞ്ഞ ദിവസം തുരുത്തിയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റാറ് കുടുംബങ്ങൾക്ക് ഭവനം കൊടുത്തു. ആ ഭവനം കൊടുത്തത് തുടങ്ങി വെച്ചത് വേറൊരു വ്യക്തിയാണെങ്കിൽ പൂർത്തീകരിച്ചത് നമ്മൾ വന്നതിന് ശേഷമാണ്. ചിലത് തുടങ്ങി വെക്കുന്നത് ഒരു ഭരണകൂടമായിരിക്കും, പൂർത്തീകരിക്കുന്നത് മറ്റൊരു ഭരണകൂടമായിരിക്കും. ഇതാണ് ജനാധിപത്യ പ്രക്രിയ. ആ വികസനമാണ് നമ്മൾ കാണുന്ന കാഴ്ചപ്പാട്. അപ്പൊ ആ വികസനമാണ് കേരളത്തിൽ നടക്കുന്ന വികസനം. ആ വികസനത്തിന്റെ വേഗതയും അതിന്റെ യഥാർത്ഥ വസ്തുതയും ജനങ്ങൾ മനസ്സിലാക്കട്ടെ എന്നുള്ളത് തന്നെയാണ് പൊതുപ്രവർത്തനം നിലക്ക് പറയാനുള്ള കാഴ്ചപ്പാട്. ഇതൊരു സമൂഹത്തിന്റെ നിൽക്കുന്ന ഒരു വേദിയായിട്ടാണ് akashvani പോലുള്ള മീഡിയ നിൽക്കുന്നത്. അപ്പൊ അതിലൂടെ കേൾക്കുമ്പോൾ ഒരാളല്ല പറയുന്നത്, ചിലപ്പോൾ ഒരു സമൂഹത്തിൻ്റെതായ ഒരു ആവശ്യമായിരിക്കും പരാതിയായി പറയുന്നത്. അത് ഇങ്ങനെ കേൾക്കുക എന്നുള്ളതും അത് പരിഹരിക്കുക എന്നുള്ളതും ഏറ്റവും നല്ലൊരു പ്രവർത്തനമായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഏതൊരു മനുഷ്യനും ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിൽ അവന് പരാതി പറയാൻ ഇടമുണ്ട്. അവന്റേതായ സ്വാതന്ത്ര്യത്തിൽ അവൻ വിമർശിക്കാനുള്ള അധികാരമുണ്ട്. ആ വിമർശിക്കാനുള്ള അധികാരവും അവന്റെ സ്വാതന്ത്ര്യവും നിലനിൽക്കുന്നിടത്തോളം കാലം ജനാധിപത്യം ഉണ്ടാകണം. അങ്ങനെയുള്ളൊരു ജനാധിപത്യ പ്രക്രിയ ആയിരിക്കണം നമ്മുടെ രാജ്യത്ത് വേണ്ടത്. അല്ലാതെ വിമർശനങ്ങളെ കേട്ട് ഭയപ്പെട്ട് ആ വിമർശനങ്ങളിൽ പുറംതിരിഞ്ഞോടുന്ന പ്രവർത്തകരായി ഒരിക്കലും ഒരു രാഷ്ട്രീയ പ്രവർത്തനം ജനപ്രതിയും മാറാൻ പാടില്ല എന്നുള്ളതാണ് എന്നെ പഠിപ്പിച്ച സന്ദേശം. അപ്പൊ അതുകൊണ്ട് ഏത് വിമർശനവും കേൾക്കാനും പരാതി കേൾക്കാനും ഒരു ജനപ്രതി നിലക്കോ ഭരണാധികാരി നിലക്കോ തയ്യാറാകുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാം കടമ. അതുകൊണ്ട് akashvani ഏറ്റെടുക്കുന്ന ഈ ഒരു പ്രവർത്തനം ഏതെല്ലാം പരാതികളാണോ അതെല്ലാം ക്രോഡീകരിച്ച് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഇനിയും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധമാണ്. നിയമത്തിന്റെയും നമ്മുടേതായ ഭരണഘടനയിൽ നിൽക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ആരുടെയും എതിർപ്പുണ്ടെങ്കിലും നമ്മളത് ചെയ്യുമെന്നുള്ള കാര്യം ഈ അവസരത്തിൽ പറയുകയാണ്.
ജനശബ്ദത്തെക്കുറിച്ച് kochi നഗരസഭ ഇരുപത്തിരണ്ടാം ഡിവിഷൻ അമരാവതിയുടെ കൗൺസിലർ അഡ്വക്കേറ്റ് പ്രിയ പ്രശാന്തിന്റെ പ്രതികരണം കേൾക്കാം.
ആകാശവാണിയുടെ ജനങ്ങളുമായിട്ടുള്ള സംവാദ പരിപാടി, അത് ശരിക്കും പറഞ്ഞാല് അത് ഭരണഘടനാനുസൃതമായിട്ട് നമുക്കറിയാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏറ്റവും അധികം വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത് വാർഡ് സഭകൾ വഴിയാണ്. അതായത് ജനാധിപത്യം അതിലെ ഏറ്റവും താഴെത്തട്ടിൽ വരുന്നത് ജനങ്ങളുടെ അഭിപ്രായങ്ങളെടുത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു വേദിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. അപ്പൊ എന്നും ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കും ആവശ്യങ്ങൾക്കും മുൻതൂക്കം നൽകുന്ന ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൂടിയാണ് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. അവിടെ ആ ജനാധിപത്യത്തിന്റെ മനോഹാരിത കാത്തുസൂക്ഷിക്കാൻ വേണ്ടിയാണ് akashvani കഴിഞ്ഞ അഞ്ച് വർഷത്തെ പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും അവിടുത്തെ വികസന പ്രവർത്തനങ്ങളെ ജനങ്ങൾ വിലയിരുത്തിക്കൊണ്ടുള്ള ഈ പ്രോഗ്രാം നടത്തിക്കൊണ്ടുവരുന്നത്. കാരണം ആദ്യം പറഞ്ഞ പോലെ തന്നെ ജനങ്ങളുടെയാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ ജനങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ഒരു ഭരണസമിതിയാണ്. അപ്പൊ അവിടെ പൊതുജനങ്ങൾക്കാണ് പ്രാമുഖ്യമുള്ളത്. അപ്പോ എന്താണ് വികസനം വേണ്ടത്, എങ്ങനെയാണ് വികസനം വേണ്ടത്, എത്തരത്തിലുള്ള വികസനമാണ് വേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടതും ജനങ്ങൾ തന്നെയാണ്. അതിനെ ഒരു കൃത്യമായ ഒരു പ്ലാനിംഗ് രൂപത്തിൽ മാത്രമാണ് ഉദ്യോഗസ്ഥരായിക്കോട്ടെ അല്ലെങ്കിൽ ജനപ്രതിനിധികളായിക്കോട്ടെ കൊണ്ടുവരുന്നത്. പക്ഷെ ആവശ്യം ജനങ്ങളുടേതാണ്. അത് തിരിച്ചറിയേണ്ടത് എല്ലാ കാലത്തും എല്ലാവരുടെയും ആവശ്യമാണ്. ജനങ്ങളൊരു അഭിപ്രായം പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ജനാധിപത്യത്തിന്റെ വിജയമാണ് അത്. ഈ akashvani ഇപ്പോൾ അത് നടപ്പിലാക്കുമ്പോൾ അതിലൊരു ജനപ്രതിനിധി എന്ന രീതിയിൽ തന്നെ എനിക്കത് വളരെയധികം സന്തോഷമുണ്ട്. കാരണം അഞ്ചു വർഷം കൊണ്ട് പലയിടത്തും പല പോരായ്മകളും പല വികസന പ്രവർത്തനങ്ങൾ നടക്കാതെ പോയിട്ടുണ്ടാകും, പല വികസന പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടന്നിട്ടുണ്ടാകാം, പല പദ്ധതികളും നടപ്പിലാക്കിയിട്ടുണ്ടാകും, പല പദ്ധതികൾ പൂർത്തീകരിക്കാണ്ട് പോയിട്ടുണ്ടാവാം. അതെല്ലാം ഒരു ഭരണത്തിന്റെ ഭാഗമായി മാറുമ്പോൾ എന്താണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് ജനം പറയുമ്പോൾ അത് ഇനി അടുത്ത ഒരു ഭരണസമിതികൾ വരുമ്പോഴാണെങ്കിലും അവർക്ക് അത് ഏറ്റെടുത്തുകൊണ്ട് ആ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുവാൻ വേണ്ടി സഹായിക്കുന്ന ഒരു പ്രോഗ്രാം കൂടിയാണ് ഇത്. കാരണം അഞ്ചു വർഷം കൊണ്ട് നൂറ് ശതമാനം അച്ചീവ് ചെയ്യുക എന്നുള്ള ആവശ്യങ്ങൾ നടപ്പിലാക്കുന്നത് സാധ്യമല്ല. ചില ആവശ്യങ്ങൾ കാണാതെ പോയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഞാൻ പറഞ്ഞ പോലെ വാർഡ് സഭകൾ കൃത്യമായി നടക്കാത്ത ഒരു അവസ്ഥകളുമുണ്ട്. അപ്പോ അതിനൊരു ബദൽ സംവിധാനം എന്ന രീതിയിൽ ജനങ്ങൾ ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ പറയുമ്പോൾ അത് ഈ കാലത്ത് ഈ കഴിഞ്ഞ അഞ്ചു വർഷം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും അടുത്ത ഒരു അഞ്ചു വർഷത്തേക്ക് ഇവരുടെ ആവശ്യങ്ങൾ മുൻനിർത്തി കൊണ്ടുപോകുവാൻ നമ്മൾക്ക് കഴിയും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജനാധിപത്യത്തിൽ ജനങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ്. അപ്പോ അത്തരത്തിൽ akashvani മുഖാന്തരം ഇനിയും ആളുകൾ മുന്നോട്ട് വരണം, അവരുടെ ആവശ്യങ്ങൾ പറയണം, പരാതികളായിക്കോട്ടെ. കാരണം അവരുടെ പരാതികൾ പോലും തീർക്കേണ്ട ഒരു ഉത്തരവാദിത്തം നമ്മുടെ ജനപ്രതിനിധികൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും അല്ലെങ്കിൽ ജനാധിപത്യത്തിൽ അടിയുറച്ചുള്ള ഭരണസമിതികൾക്കും അത് ആവശ്യമാണ്. കാരണം ആ പരാതികൾ തീർക്കേണ്ടത് നമ്മളുടെ ഒരു ചുമതലയായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അത് അവരോടുള്ള ഒരു വിദ്വേഷമോ ഒന്നുമല്ല. അവർ പറയുന്ന പരാതികൾ, അവരുടെ ആവശ്യങ്ങൾ അത് നിറവേറ്റി കൊടുക്കേണ്ടത് ഞങ്ങളുടെ എല്ലാവരുടെയും ചുമതലയാണ്. അങ്ങനെയാണ് ഞാനൊരു ജനപ്രതിനിധി രീതിയിൽ ഞാൻ കാണുന്നത്. കാരണം എനിക്കെതിരെ വരുന്ന വിമർശനങ്ങൾ അതിനെ നല്ല രീതിയിൽ എടുത്തുകൊണ്ട് പോകാനാണ് എനിക്ക് എപ്പോഴും ആഗ്രഹം. അപ്പൊ വിമർശനങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മൾക്കുള്ള ഒരു അഭിനന്ദനങ്ങളായിക്കോട്ടെ, അത് ജനങ്ങൾ തരുമ്പോഴാണ് അതിന് ഏറ്റവും കൂടുതൽ വാല്യൂ ഉള്ളത്. ആകാശവാണിയുടെ ഈ പരിപാടിയിലൂടെ ഇത്തരത്തിലുള്ള ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടെത്തി ജനങ്ങളുടെ അഭിപ്രായങ്ങൾ ചോദിച്ചറിഞ്ഞ് അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അഞ്ചു വർഷത്തെ കോട്ടങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ജനങ്ങൾ പറയുന്ന അവരുടെ അഭിപ്രായങ്ങൾ, ആ അഭിപ്രായങ്ങളെ വില മാനിച്ചുകൊണ്ട് നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നതിനൊപ്പം തന്നെ akashvani ജനാധിപത്യ മൂല്യത്തെ ഉൾക്കൊണ്ട് ആണ് ഈ പ്രോഗ്രാം നടത്തിയിരിക്കുന്നതെന്ന് പറയുന്നതിനൊപ്പം തന്നെ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ ജനങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ എപ്പോഴും ഏറ്റവും കൂടുതൽ മൂല്യം നൽകുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ, ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ അവരുടെ വാക്കുകൾ എന്നും ഉൾക്കൊള്ളുവാൻ ഞങ്ങളും സർവ്വസന്നദ്ധരാണെന്ന് പറയുന്നു.
ജനശബ്ദത്തെക്കുറിച്ച് Kochi mayor advocate M അനിൽകുമാറിന് പറയാനുള്ളത് കേൾക്കാം.
ജനശബ്ദം എന്ന പേരിൽ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നിലവിലുള്ള അവസ്ഥയെക്കുറിച്ച് akashvani നടത്തിയ പരിപാടി ശ്രദ്ധേയമാണ്. ഈ പരിശ്രമവും സത്യത്തിൽ അഭിനന്ദനാർഹമായ ഒരു പരിശ്രമമാണ്. കാരണം വ്യക്തമായ രാഷ്ട്രീയവും ഒന്നുമില്ലാത്ത, എന്നാൽ പ്രശ്നങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകൾ അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പങ്കുവയ്ക്കുന്നതും ഒക്കെ ചെയ്യുന്നത് ഭരണാധികാരികൾക്ക് തങ്ങളുടെ നഗരത്തെ പറ്റിയുള്ള പൊതുജനങ്ങളുടെ അഭിപ്രായം മനസ്സിലാക്കാൻ വളരെ നല്ലതാണ്. എന്ന് മാത്രമല്ല, പുതിയതായി എന്തെല്ലാം ചെയ്യണം എന്നതിനെ സംബന്ധിച്ച ഒരു പൊതുചിത്രം മനസ്സിലാക്കാനും ജനശബ്ദം എന്ന ആകാശവാണിയുടെ പരിപാടി സഹായിച്ചിട്ടുണ്ട്. ആകാശവാണിക്ക് എല്ലാ ആശംസകളും. നിങ്ങളുടെ ഈ പരിശ്രമം തുടരട്ടെ.
എറണാകുളം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ വിശേഷങ്ങളും അവിടുത്തെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ് ജനശബ്ദത്തിലൂടെ പ്രക്ഷേപണം ചെയ്ത് വന്നിരുന്നത്. അതേക്കുറിച്ചുള്ള പ്രതികരണങ്ങളായിരുന്നു ഇപ്പോൾ കേട്ടത്. കൂടുതൽ പ്രതികരണങ്ങൾ കേൾക്കാം അടുത്ത വ്യാഴാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം എം വി ശശികുമാർ, സഹകരണം ആഭാലാൽ.
സമകാലികം.